എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് വജ്രവരാഹി വശ്യമന്ത്രമാണ്. ഈ പേരിലുള്ളതുപോലെ തന്നെ വശ്യതയാർന്നൊരു മന്ത്രമാണ് ഈ വജ്രവരാഹി വശ്യമന്ത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. അതായത് നിങ്ങൾ അതിയായ ആഗ്രഹത്തോടു കൂടി ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടണം എന്ന മനസ്സിൽ അതിയായ ആഗ്രഹത്തോടു കൂടി നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നോക്കി അത് തരാൻ പറ്റില്ല അല്ലെങ്കിൽ അതിന് വിപരീതമായിട്ട് സംസാരിക്കാനായിട്ട് ആളുകൾക്ക് കഴിയില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയാണെന്നിരിക്കട്ടെ. അങ്ങനെയുള്ള ആ സമയത്ത് നിങ്ങളിപ്പോൾ ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴേക്കും ഒരാൾ നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അയാൾക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കി ഈ ജോലി നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വശ്യത ഈ മന്ത്രത്തിനുണ്ട്. ഇതിവിടെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മന്ത്രം നിങ്ങൾ എല്ലാ ദിവസവും വൈകിട്ടും രാവിലെയും അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറയുന്നതാണ്. ഈ മന്ത്രം നിങ്ങൾ നന്നായിട്ട് ജപിച്ച് പദം വരുത്തിയിരിക്കണം. അതുപോലെ തന്നെ ഈ മന്ത്രം നിങ്ങൾക്ക് നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ ഒക്കെ ജപിക്കാവുന്നതാണ്. പക്ഷേ ഈ മന്ത്രം നിങ്ങൾ രാവിലെയും വൈകിട്ടും വീട്ടിലിരുന്ന് ജപിച്ച് പദം വരുത്തേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ഈ varahi അമ്മയെ നിങ്ങൾ മനസ്സറിഞ്ഞ് വിളിച്ചാൽ, അതായത് ഇപ്പം നിങ്ങൾക്ക് ഒരു മാസമായിട്ട് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടൊക്കെ നടക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് മനസ്സിൽ നന്നായിട്ട് ഈ മന്ത്രം ജപിച്ച് പദം വരുത്തിയാൽ, മന്ത്രം നിങ്ങൾക്ക് ശരിക്കും വഴങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും varahi ദേവി ആ കാര്യം നിങ്ങൾക്ക് നടത്തി തരുന്നതാണ്. അതുപോലെ തന്നെ വളരെയധികം സങ്കടപ്പെടുന്ന ആ ജീവിതത്തിൻ്റെ ആ ഒരു അവസ്ഥയിൽ, അതുപോലെ പല കാര്യങ്ങളിലും നിങ്ങൾ ഇടപെടുമ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും മാനസികമായിട്ട് മറ്റുള്ളവരിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ വെച്ചിട്ട് മാനസികമായിട്ട് അത്രയേറെ ഡിപ്രഷൻ അനുഭവിക്കുന്ന സമയത്ത് ഈ varahi മന്ത്രം ജപിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിന് നല്ല സമാധാനം കൈവരുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യമുണ്ടെങ്കിലും ആ സ്ഥാനത്ത് നിങ്ങൾക്ക് ഈ മന്ത്രം പ്രയോഗിക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം വീട്ടിലുണ്ടെന്നിരിക്കാം. അതായത് സ്വരച്ചേർച്ച കുറവ്. ഇപ്പോൾ ഒരു വീട്ടിൽ ഉദാഹരണമായിട്ടൊരു നാല് അംഗങ്ങളുണ്ടെങ്കിൽ അത് അച്ഛനും മക്കളും ഭാര്യയും എല്ലാവരുമായിട്ടുള്ള ആ സ്വരച്ചേർച്ച കുറവ് മാറി എല്ലാവരുമായിട്ടൊരു നല്ല ഐക്യമുണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിത്യവും ഈ മന്ത്രം ജപിച്ചു പോകുകയാണെങ്കിൽ ആ ഒരു ഐക്യം നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് മക്കളുടെ വിദ്യാഭ്യാസവും ഓർമ്മശക്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, അതായത് പരീക്ഷയൊക്കെ അടുക്കുന്ന സമയമാണെങ്കിൽ ഈ മന്ത്രം വളരെയധികം പ്രയോജനം ചെയ്യുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതായത് ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഡാറ്റ അനുസരിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ മന്ത്രം പരീക്ഷ അടുക്കുന്ന സമയത്ത് വളരെയധികം കുട്ടികൾക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇത് കുട്ടികൾക്കും ജപിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അമ്മമാർക്കും ജപിക്കാവുന്നതാണ്. വളരെയധികം ഫലം നിങ്ങളുടെ മക്കൾക്ക് ഇതുകൊണ്ട് കിട്ടുന്നതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഓർമ്മശക്തി ലഭിക്കണമെന്ന് ദേവിയോട് പ്രാർത്ഥിച്ചാൽ നല്ല ഓർമ്മശക്തി ദേവി മക്കൾക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിലിരിക്കുന്ന മക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് പരീക്ഷാ വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരൊരു കര പറ്റുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദേവിയെ ഭജിച്ചാൽ തീർച്ചയായും അവർക്ക് നല്ലൊരു പദവിയിലുള്ളൊരു ജോലി അധികം കാലതാമസം കൂടാണ്ട് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹം, ഈ മന്ത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് കഠിനമായിട്ടുള്ള രോഗപീഠകൾ, അതായത് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രോഗപീഠകളൊക്കെ ഉണ്ടെങ്കിൽ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ശക്തിയാൽ ആ രോഗത്തിൻ്റെ കാഠിന്യം വളരെയധികം കുറഞ്ഞു കിട്ടുന്നതാണ്. അതായത് ഇപ്പോൾ രോഗം പരിപൂർണമായിട്ട് മാറിയില്ലെങ്കിൽ പോലും കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. എന്നാൽ നിങ്ങൾ ഈ മന്ത്രം തുടരെ തുടരെ ജപിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രോഗത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു അറുതി വരുത്തുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം അസഹനീയ രോഗങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു അസ്ത്രം എന്നോണമാണ് പല ആളുകളും അവരുടെ വീടുകളിൽ ഇത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധനത്തിൻ്റെ ആവശ്യം, പെട്ടെന്ന് നിങ്ങൾക്ക് ധനത്തിൻ്റെ ആവശ്യം വന്നാൽ, അതിപ്പോൾ വീടിന് പുറത്താണെങ്കിലും ശരി വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും ശരി, ധനത്തിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ധനാഗമനം ഉണ്ടാക്കുന്നൊരു ശക്തി ഈ മന്ത്രത്തിനുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഇത് വശ്യമന്ത്രം എന്ന് പറയാൻ കാരണം. പക്ഷെ ചില ആളുകളിൽ അവരുടെ വീടുകളിൽ ഇങ്ങനെ ജപിക്കുമ്പോൾ കണ്ടിരിക്കുന്നത് ക്രമമായിട്ട്, അതായത് ആദ്യത്തെ ചില ആഴ്ചകളിൽ വലിയ വ്യത്യാസങ്ങളൊന്നും കണ്ടില്ലെങ്കിൽ പോലും പിന്നീടുള്ള മാസങ്ങളിൽ വലിയ അളവിൽ ആ വീട്ടിലേക്ക് ധനം വന്നു കയറുന്നതാണ്. അതായത് ധനം പല രീതിയിൽ പല സോഴ്സിൽ നിന്ന് ആ വീട്ടിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ്. ഈ പറഞ്ഞത് വീടിൻ്റെ അകത്താണെങ്കിൽ ഇനിയിപ്പോൾ വീടിൻ്റെ പുറത്താണ് നിങ്ങൾ നിൽക്കുന്നതെന്നിരിക്കട്ടെ, അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കിപ്പോൾ പെട്ടെന്നുള്ളൊരു ധനത്തിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും ഈ മന്ത്രം മനസ്സിൽ ജപിച്ചുകൊണ്ട് നിങ്ങൾ അവരോട് ഒരു ചെറിയ തുക കടം ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളോട് യാതൊരു കാരണവശാലും തരാൻ പറ്റില്ല എന്നൊരു വാക്ക് പറയാൻ അവർക്ക് സാധിക്കില്ല. അതാണ് ഈ മന്ത്രത്തിൻ്റെ വശ്യത എന്ന് പറയുന്നത്. നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളെ ഒന്ന് രക്ഷിക്കാനായിട്ട് അവരുടെ മനസ്സിലൊരു ഉൾപ്രേരണ അല്ലെങ്കിൽ ഒരു പ്രചോദനം ദേവി അവർക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഒരു സഹായഹസ്തം നിങ്ങൾക്കങ്ങനെ മറ്റുള്ളവരിൽ നിന്നും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതെല്ലാം ഈ മന്ത്രത്തിൻ്റെ അത്ഭുത ശക്തിയിൽ നിന്ന് കിട്ടുന്നതാണ്. ആ പക്ഷേ ആദ്യം പറഞ്ഞൊരു കാര്യം ഇവിടെ മറക്കാൻ പാടില്ല. നിങ്ങൾ ഈ മന്ത്രം നന്നായി ജപിച്ച് ഇത് നന്നായിട്ട് മനസ്സിൽ പദം വരുത്തിയിരിക്കണം. പദം വരുത്തിയാൽ മാത്രമേ ഈ മന്ത്രം നിങ്ങൾക്ക് ഉറച്ചു കിട്ടുകയുള്ളൂ. അങ്ങനെ ഉറച്ചു കിട്ടിയാൽ മാത്രമേ ഈ മന്ത്രത്തിൻ്റെ യഥാർത്ഥ ശക്തി പുറത്തേക്ക് വരികയുള്ളൂ. ഈ കാര്യം എപ്പോഴും ഓർമ്മയിൽ വെക്കേണ്ടതാണ്.
അതുപോലെ തന്നെ ഈ മന്ത്രം ജപിക്കുമ്പോഴുള്ള ചിട്ടകൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചാൽ, മത്സ്യമാംസാദികളിൽ മാംസം ഒഴിവാക്കുക. മത്സ്യം നിങ്ങൾക്ക് കഴിക്കുന്നതിലും തെറ്റില്ല. പക്ഷെ മത്സ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുളിച്ചിട്ട് വേണം ഈ മന്ത്രം ജപിക്കുവാനായിട്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം ഇതിന് പരിപൂർണ നിർബന്ധമാണ്. അതായത് ഈ മന്ത്രം ജപിക്കുന്ന ദിവസങ്ങളിൽ ബ്രഹ്മചര്യം നിങ്ങൾ പാലിക്കണമെന്ന് ചുരുക്കം. ഒരു ദിവസത്തിൽ രണ്ടു നേരവും ജപിക്കാവുന്നതാണ്. അതായത് പ്രഭാതത്തിലും ജപിക്കാം, സായം സന്ധ്യയ്ക്കും ജപിക്കാവുന്നതാണ്. കിഴക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. നിലവിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുമ്പോൾ നിലവിളക്കിൽ ഒരു തിരിയോ അല്ലെങ്കിൽ രണ്ട് തിരിയോ അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിച്ചിട്ടോ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ആ ഇനി ആ മന്ത്രം പറയാം. ഓം ശ്രീഭൂതേ വജ്രവാരാഹി ദണ്ഡനാഥ സ്വരൂപിണീം ഹും ഫട്ട് സ്വാഹ. ഇതാണ് മന്ത്രം. ഒരിരിപ്പിൽ തന്നെ നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും നിങ്ങൾ അടുപ്പിച്ച് ജപിക്കാൻ ശ്രമിക്കുക. ഇനി ഒരു പക്ഷേ തിരക്ക് മൂലം നിങ്ങൾക്കതിന് സാധിച്ചില്ലെങ്കിൽ ഒൻപത് ദിവസമെങ്കിലും ജപിക്കാതിരിക്കരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ മറ്റ് ലിമിറ്റേഷൻ ഒന്നുമില്ല. നിങ്ങൾക്ക് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഈ മന്ത്രം ജപിച്ചു പോകാവുന്നതാണ്. പിന്നെ ഈ മന്ത്രം ഒഴിവാക്കേണ്ട ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ ആർത്തവ ദിവസങ്ങളും അതുപോലെ തന്നെ പുലവാലായ്മയുള്ള ദിവസങ്ങളും മാത്രം ഈ മന്ത്രം ഒഴിവാക്കിയാൽ മതി. ബാക്കിയുള്ള എല്ലാ ദിവസവും ജപിക്കാവുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു തുണ്ട് പേപ്പറിൽ നിങ്ങൾ ഈ മന്ത്രം എഴുതി പോക്കറ്റിലിട്ട് നടക്കുകയാണെങ്കിൽ നടന്നു പോകുമ്പോൾ ജപിക്കാവുന്നതാണ്, ജോലി ചെയ്യുമ്പോൾ ജപിക്കാവുന്നതാണ്. അങ്ങനെയെല്ലാം ജപിക്കാൻ പറ്റിയൊരു മന്ത്രമാണിത്. പക്ഷേ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ രാവിലെയും വൈകിട്ടും, ഇല്ലെങ്കിൽ രാവിലെ മാത്രമോ അല്ലെങ്കിൽ വൈകിട്ട് മാത്രമോ നിങ്ങളത് ജപിച്ച് പദം വരുത്തേണ്ടതാണ്. അങ്ങനെ ജപിച്ച് പദം വരുത്തിയാൽ മാത്രമേ ഈ മന്ത്രത്തിൻ്റെ ശക്തി പുറത്തേക്ക് വരികയുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.